എടോ, ഞാൻ കുറേ ആയി ഒരുപാട് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണ് സൊഹറാൻ മംദാനി ന്യൂയോർക്കിലെ മേയറായെന്നുള്ള ന്യൂസ് കാണുന്നത്. രണ്ട് ആംഗിളിൽ നമുക്കിതിനെ കാണാം. ഒന്നാമത്തേത്, ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ന്യൂയോർക്കിൽ കാലുകുത്താൻ അനുവദിക്കത്തില്ലെന്ന് സൊഹറാൻ മംദാനി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. I C ജെയുടെ വാറണ്ട് നെതന്യാഹുവിനെതിരെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരൊറ്റ കാര്യം ചിന്തിച്ച് നോക്കിയാൽ മതി, ഇസ്രായേൽ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ളത് ന്യൂയോർക്കിലാണ്. അതേ ന്യൂയോർക്കിലാണ് മംദാനി ഇപ്പം മേയറായിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയോ നെതന്യാഹുവിനെതിരെയോ സംസാരിക്കുന്നത് ഒരിക്കലും ജൂതർക്കെതിരല്ലെന്ന് ന്യൂയോർക്കിലുള്ളവർക്കറിയാം. അതുകൊണ്ടാണ് മംദാനി അവിടെ മേയറായത്. മറ്റൊരു ആംഗിള്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് പോലും പോരടിച്ചാണ് മംദാനി ന്യൂയോർക്കിലെ മേയറാവുന്നത്. മൾട്ടി ബില്യണേഴ്സായ ട്രംപിന്റെ പല ഫ്രണ്ട്സും മില്യൺസ് ഓഫ് ഡോളേഴ്സ് സ്പെൻഡ് ചെയ്ത് മംദാനിക്കെതിരെ ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും മംദാനിയാണ് ന്യൂയോർക്കിലെ മേയറായത്. ഞാനും ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഇതുപോലെ നടക്കുമോ? വേറെ ഒന്നും മൈൻഡ് ചെയ്യണ്ട. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസ് മീറ്റ് മാത്രം ശ്രദ്ധിച്ചേ. കേരളം അടക്കമുള്ള പല സംസ്ഥാനങ്ങളിൽ ലക്ഷക്കണക്കിന് വോട്ടാണ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മറിച്ചിരിക്കുന്നത്. പേര് പോലും അറിയാത്ത ഒരു ബ്രസീലിയൻ മോഡലിന്റെ പേരിൽ ഇരുപത്തിരണ്ട് വോട്ട് ഹരിയാനയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനെതിരെയോ കേന്ദ്ര ഗവൺമെന്റിനെതിരെയോ രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നിനെങ്കിലും ഉത്തരം പറയാൻ അവർക്കായോ? ഇല്ല. കേന്ദ്രം ഭരിക്കുന്നവരും ഇലക്ഷൻ കമ്മീഷനൊന്നും ഇതൊന്നും കാര്യമാക്കുന്നില്ലെങ്കിലും ന്യൂയോർക്കിലെ മംദാനിയെ പോലെ ഇവിടുത്തെ സിസ്റ്റത്തിനെതിരെ സംസാരിക്കാൻ നമുക്ക് ഒരാൾ വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ന്യൂയോർക്കിലെ മംദാനിയുടെ വിജയം ലോകത്തുള്ള എല്ലാ ഒപ്പോസിഷൻ പാർട്ടീസിനും പ്രതീക്ഷ നൽകുന്നുണ്ട്.